തിരഞ്ഞെടുപ്പുകളെല്ലാം അവസാനിച്ചപ്പോൾ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് തന്നെ. കള്ളവോട്ടും അധിക വോട്ടുമായി മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം മാധ്യമങ്ങൾക്ക് വിഷയദാരിദ്ര്യമില്ല. ഇതാ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീൻ ക്രമക്കേട് നടന്നു എന്ന ആരോപണവുമായി നടി സ്വരാ ഭാസ്കർ രംഗത്തേക്ക് വരികയാണ്. അണുശക്തി നഗർ മണ്ഡലത്തിൽ സ്വരയുടെ ഭർത്താവ് ഫഹദ് അഹമ്മദ് പരാജയപ്പെട്ടതിന് പിന്നാലെയായിരുന്നു സ്വരയുടെ ആരോപണം വന്നത്. ശരത് പവാറിന്റെ NCPയുടെ സ്ഥാനാർത്ഥിയായിട്ടാണ് ഫഹദ് അഹമ്മദ് മത്സരിച്ചത്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCPയുടെ സ്ഥാനാർത്ഥി സനാ മാലിക്കായിരുന്നു ഈ മണ്ഡലത്തിൽ വിജയിച്ചത്. 17 റൗണ്ട് വരെ മുൻപിലായിരുന്ന ഫഹദ് അഹമ്മദ് പിന്നീട് പിറകിൽ പോയതിനെയാണ് സ്വരാ ഭാസ്കർ ചോദ്യം ചെയ്യുന്നത്. ദിവസം മുഴുവൻ വോട്ടെടുപ്പ് നടന്നിട്ടും EVMുകളിൽ 99% ബാറ്ററി എങ്ങനെ ഉണ്ടായെന്നാണ് സ്വരയുടെ ചോദ്യം. 99% ബാറ്ററിയുള്ള എല്ലാ വോട്ടിംഗ് മെഷീനിലെയും വോട്ടുകൾ BJPക്കും സഖ്യകക്ഷികൾക്കും കിട്ടുന്നത് എന്തുകൊണ്ടാണെന്നും സ്വര ചോദിക്കുന്നുണ്ട്. BJP കൃത്രിമത്വം കാണിച്ചെന്നും വീണ്ടും വോട്ടെണ്ണണമെന്നും ഫഹദ് അഹമ്മദ് ആവശ്യപ്പെട്ടു. 17, 18, 19 റൗണ്ടുകളിൽ 99% ബാറ്ററി ചാർജുള്ള വോട്ടിംഗ് മെഷീനുകൾ തുറന്നപ്പോഴായിരുന്നു BJP പിന്തുണയുള്ള അജിത് പവാറിന്റെ NCPയുടെ സ്ഥാനാർത്ഥി മുന്നിലെത്തിയതെന്നും ഫഹദ് പറയുന്നുണ്ട്. 99% ചാർജുള്ള EVMുകളിൽ സന മാലിക് മുന്നിട്ട് നിൽക്കുന്നതായും എന്നാൽ ബാറ്ററി ചാർജ് കുറവുള്ള EVMുകളിൽ അവർ പിന്നിലാണെന്നതും ഫഹദ് ആരോപിച്ചു. നേരത്തെ ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 99% ചാർജുള്ള EVMുകളിൽ തങ്ങൾ പരാജയപ്പെട്ടെന്നും 60 മുതൽ 70% വരെ ബാറ്ററിയുള്ളവയിൽ വിജയിച്ചു എന്നും കോൺഗ്രസ് അവകാശപ്പെട്ടതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വിശദീകരണവുമായി രംഗത്ത് വന്നിരുന്നു. ബാറ്ററി ചാർജിന് വോട്ടുമായി യാതൊരു ബന്ധമില്ല എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അന്ന് വ്യക്തമാക്കിയത്. EVMന്റെ ബാറ്ററിയുടെ ഇലക്ട്രിക് പൊട്ടൻഷ്യൽ 7.4 വോൾട്ടിനും 8 വോൾട്ടിനും ഇടയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം 99% ചാർജ് കാണിക്കുന്നു എന്നാണ് വിശദീകരണമുണ്ടായത്. NCPയുടെ മുതിർന്ന നേതാവ് നവാബ് മാലിക്കിന്റെ കോട്ടയായിരുന്ന അണുശക്തി നഗർ മണ്ഡലത്തിൽ ഇത്തവണ മകൾ സനയാണ് വിജയിച്ചത്. 3378 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നേടിയത്. 2019-ലും 2014-ലും 2009-ലും നവാബ് മാലിക്കാണ് ഈ മണ്ഡലത്തിൽ വിജയിച്ചത്. ഇത്തവണ നവാബ് മാലിക് മുൻഖുർദ് ശിവാജി നഗർ സീറ്റിൽ മത്സരിച്ചു. നേരത്തെ സമാജ്വാദ് പാർട്ടി നേതാവായിരുന്നു ഫഹദ് അഹമ്മദ്. ഉത്തർപ്രദേശിലെ അലിഗഡ് മുസ്ലിം സർവകലാശാലയിൽ നിന്നും ബിരുദം നേടിയ ശേഷം മുംബൈയിലെ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സോഷ്യൽ സയൻസിൽ നിന്നും MPhilലും പൂർത്തിയാക്കി. വിദ്യാർത്ഥി കാലം മുതൽ രാഷ്ട്രീയത്തിൽ സജീവമാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരി 16-നായിരുന്നു സ്വരാ ഭാസ്കറും ഫഹദും വിവാഹിതരായത്. ഹരിയാന തെരഞ്ഞെടുപ്പ് ഫലത്തെ തുടർന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ബാറ്ററി ലൈഫിന്റെ ചർച്ചകൾക്കിടെ മുൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ OP Rawat EVMകളിലെ ബാഹ്യമായ ഒരു കണക്ഷനുമില്ല എന്ന് ഉറപ്പാക്കിയിരുന്നു. EVMന് കോർഡ് വഴി വൈദ്യുതി നൽകിയാൽ രാഷ്ട്രീയ പാർട്ടികൾ ആ ചരടിൽ കൃത്രിമം കാണിച്ചുവെന്ന് ആരോപിച്ചേക്കാം. ഇലക്ഷൻ കമ്മീഷൻ EVMകൾ ബാറ്ററിയിൽ മാത്രം പ്രവർത്തിപ്പിക്കാൻ തീരുമാനിച്ചുവെന്നും മോക്ക് പോളുകൾ ഉൾപ്പെടെയുള്ള പൂർണ്ണമായും ചാർജ് ചെയ്യുമ്പോൾ EVMന്റെ ബാറ്ററി 2 ദിവസം വരെ നിലനിൽക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചിരുന്നു. കുറഞ്ഞതോ ഉയർന്നതോ ആയ ബാറ്ററി ചാർജിൽ വോട്ടിംഗ് നടന്നാലും ഫലങ്ങളെ ബാധിക്കില്ല. കൂടാതെ VVPAT slip വഴി വോട്ടർമാർക്ക് അവരുടെ തെരഞ്ഞെടുപ്പ് പരിശോധിക്കാൻ കഴിയുമെന്നും അദ്ദേഹം അന്നേ കൂട്ടിച്ചേർത്തതാണ്.